അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ സർക്കാർ താൽക്കാലിക ജോലി ഒഴിവുകളാണ്. ഒഴിവുകൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ vacancy Ollukkara additional I C D S project പരിധിയിലെ ഒല്ലൂർ, ഒല്ലൂക്കര, വിൽവട്ടം സോണിൽ അംഗനവാടികളിൽ അംഗൻവാടി വർക്കർ ഹെൽപ്പർ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപേക്ഷകർ ഒല്ലൂക്കര അഡീഷണൽ പ്രോജക്റ്റ് പരിധിയിലെ സ്ഥിരതാമസക്കാർ ആയിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്കുള്ള യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. വർക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പത്താം ക്ലാസ് പാസ്സാകാൻ പാടില്ല. എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്നീ യോഗ്യതയാണ് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വേണ്ടത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് രണ്ട് വരെ അപേക്ഷകൾ Ollukkara additional I C D S project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷാ ഫോമിനും മറ്റു വിവരങ്ങൾക്കും Ollukkara additional I C D എസുമായി ബന്ധപ്പെടുക. മറ്റൊരു vacancy Chalakudy I C D S പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ചാലക്കുടി മുനിസിപ്പാലിറ്റി പരിധിയിൽ സ്ഥിരതാമസമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും നാൽപ്പത്തിയാറ് വയസ്സ് കഴിയാത്തവരുമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അങ്കണവാടി വർക്കർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് വേണ്ട യോഗ്യത എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മലയാളം എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. എസ് എസ് എൽ സി വിജയിച്ചവർ അപേക്ഷിക്കാൻ പാടില്ല. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം ജനനത്തീയതി, വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, സ്ഥിരതാമസം, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രങ്ങളുടെ പകർപ്പുകൾ സ്വന്തം മേൽവിലാസം എഴുതി അഞ്ച് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച കവർ എന്നിവ ഉള്ളടക്കം ചെയ്യണം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക Chalakudy I C D S project office, Chalakudy municipality office എന്നിവിടങ്ങളിൽ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ ശിശുവികസന പദ്ധതി officer, I C D S project, Chalakudy block office compound, code ആറ് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം ഏഴ് എന്നീ വിലാസത്തിലേക്ക് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ലഭിക്കുന്ന രീതിയിൽ അയക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി ഒരു കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഡ്രൈവർ തസ്തികയിൽ ഓപ്പൺ പട്ടികജാതി വിഭാഗത്തിൽ രണ്ട് താൽക്കാലിക ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എസ് എസ് എൽ സി യോഗ്യത കൂടാതെ മോട്ടോർ കാർ ഓടിക്കുന്നതിനുള്ള അംഗീകൃത ലൈസൻസ്, മോട്ടോർ മെക്കാനിസത്തിൽ അറിവ്, മോട്ടോർ കാർ ഡ്രൈവിംഗ് തസ്തികയിലെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം എന്നീ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം. പട്ടികജാതി വിഭാഗങ്ങൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി ഇരുപത്തിയേഴിനകം യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അടുത്ത vacancy Kerala knowledge economy mission, Kudumbashree ജില്ലാ mission, classic H R solutions എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പനമരം വിജയ കോളേജിൽ ഫെബ്രുവരി പതിനേഴിന് തൊഴിൽമേള സംഘടിപ്പിക്കുന്നു.
ജില്ലയിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ അക്കൗണ്ടന്റ്, വിദ്യാഭ്യാസ യോഗ്യത B com, Tally, G S T, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. അതുപോലെ billing staff, cashier plus two യോഗ്യത, കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ഡിഗ്രി യോഗ്യത, showroom sales executive, telecaller, receptionist plus two അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യത എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ D W M S connect ആപ്പിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. നാട്ടിൽ നല്ലൊരു ജോലി നോക്കുന്ന എല്ലാവർക്കും വേണ്ടി ഇപ്പോൾ നമുക്ക് ഓരോ മണിക്കൂറിലും വരുന്ന ഏജൻസി വഴിയല്ലാതെ തികച്ചും സൗജന്യമായിട്ട് നേടാവുന്ന ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ നമ്മുടെ വെബ്സൈറ്റിലും അവ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഗൂഗിളിൽ കയറിയ ശേഷം W W W dot Kerala local job dot com എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന വെബ്സൈറ്റിൽ ഒരു ദിവസം ഏകദേശം പത്തിൽ പരം വേക്കൻസികളാണ് അവിടെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ വേക്കൻസികളാണ് അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. താല്പര്യമുള്ള എല്ലാവരും തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. വെബ്സൈറ്റ് നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏറ്റവും പുതിയ വേക്കൻസിയുമായി മറ്റു വീഡിയോയിൽ കാണാം. അതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും.